പ്രപഞ്ചമാകെ പടർന്ന അനന്ത സാംസ്കാരിക പ്രവാഹം ഇതാ ഇവിടെയാണ് പിറന്നത്. അറിവുണർന്ന നദീതടങ്ങൾ ഇവിടെയാണ്. പുല്ലിനും പുഴുവിനും വരെ മംഗളം കൊതിച്ച് ഋഷിമുനിമാർ തപമാചരിച്ചതിവിടെയാണ്. ലോകത്തിന് പ്രകാശം പകർന്ന ഒരു രാഷ്ട്രം ഭാരതം, ഭരതന്റെ നാട്. അറിവ് തേടിയും സമ്പത്ത് മോഹിച്ചും അതിരുകൾ താണ്ടി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നവർ ഏറെയാണ്. അവരിൽ ചിലർ ഈ നാടിൻ്റെ വിശുദ്ധതയിൽ അലിഞ്ഞു. മറ്റു ചിലർ ആർത്തിപൂണ്ട് അക്രമികളായി. പടയോട്ടങ്ങളുടെ കാലം. ശകന്മാരും ഹൂണന്മാരും മുഗളരുമൊക്കെ കടന്നുവന്നു. ഭാരതം അവരോട് നിരന്തരം പൊരുതി. ലോകത്തെ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച മാസിഡോണിയയിലെ അലക്സാണ്ടറുടെ ദുർമോഹങ്ങൾക്ക് പട്ടടയൊരുക്കിയത് ഈ ഗംഗാ സമതല ഭൂമിയിലാണ്. ബാബറും അക്ബറും ഔറംഗസേബും അടക്കമുള്ള മുഗൾ ഭരണാധികാരികളുടെ അതിമോഹങ്ങൾക്ക് കബറൊരുക്കിയത് ഇന്നാട്ടിലെ ധീരരായ പോരാളികളാണ്. ഇതാ ഗോദാവരി തടം, ശകന്മാരുടെ അന്ത്യം കുറിച്ച ശാലിവാഹനന്റെ പോർനിലം. ഇതാ ഹാൽദി ഘാട്ട്, ചേതക്കിന്റെ കുളമ്പടിയൊച്ചകൾ, മഹാറാണ പ്രതാപന്റെ ധീരഗർജനം. ഇതാ ചിത്തോട്, റാണ സംഗ്രാമസിംഹന്റെ, റാണി പത്മിനിയുടെ, മഹാറാണ കുംഭയുടെ വീരാഹുതി നടന്ന ഇടം.
ये शरीर राख हो जाएगा पर अमर रहेगी राजपूती शान, हमारे उसूल, हमारा स्वाभिमान। और ये ही अलाउद्दीन रे जीवन री सबसे बड़ी हार होगी।
ഇതാ മറാഠയുടെ പോർക്കളങ്ങൾ. ഛത്രപതി ശിവാജിയുടെ ഹിന്ദവി സ്വരാജ്. ഇതാ കുളച്ചൽ. ഡച്ച് പടയെ മുച്ചൂടും മുടിച്ച മാർത്താണ്ഡവർമ്മയുടെ വിജയഭേരി മുഴങ്ങിയ ഇടം. അടിമത്തത്തിൻ്റെയല്ല, പോരാട്ടത്തിന്റെ ആയിരം ആണ്ടുകൾ. സിരകളിൽ അഗ്നി പടർത്തുന്ന ഇതിഹാസഗാഥകൾ. കച്ചവടത്തിനെന്ന പേരിൽ കടന്നുകയറിയ വെള്ളക്കാരന്റെ എല്ലാ ധാർഷ്ട്യവും കൊമ്പുകുത്തിയത് ഈ മണ്ണിലാണ്. ശിവാജിയുടെ പിന്മുറക്കാരൻ നാനാ സാഹബ് പേഷ്വാ മുതൽ മീററ്റിലെ സാധാരണ സൈനികനായ മംഗൾ പാണ്ഡെ വരെ അവരെ നേർക്കുനേർ വെല്ലുവിളിച്ചു. താന്തിയ തോപ്പയും ഝാൻസി റാണിയും പോരാട്ടം കൊണ്ട് അമരരായി. ഭാരതമേ, നീ ദുർഗയാണ്, രിപുദളവാരിണിയാണ് എന്ന രണഗീതം ജനകോടികളിൽ ആവേശമായി. വന്ദേമാതരം ദേശഭക്തർ നാടെങ്ങും പാടി നടന്നു. ആ പാട്ടിന്റെ അലകളിൽ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അടിക്കല്ലിളകി. വിപ്ലവകാരികളും സഹന സമര നായകരും അത് മുദ്രാവാക്യമാക്കി. വിന്ധ്യശൈലത്തിന്റെ താഴ്വരകളിൽ, സിന്ധുഗംഗാ തടങ്ങളിൽ, സഹ്യസാനു തീരങ്ങളിൽ, വങ്കക്കടലലകളിൽ എവിടെയും വന്ദേമാതരം മുഴങ്ങി. ലാഹോറിലെ ജയിലറയിൽ ഭഗത് സിംഗും സുഖദേവും രാജ്ഗുരുവും പാടിയത് ആ ഗീതമാണ്. തിലകനും ഗോഖലെയും ഗാന്ധിജിയും അരവിന്ദനും നേതാജിയും സമരാവേശം പടർത്തിയത് ഇതേ ഗീതത്തിലൂടെയാണ്. നാഗ്പൂരിലെ നീൽ സിറ്റി സ്കൂളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ച് വീരകേശവൻ പകർന്നതും ഈ ഗീതമാണ്. പന്ത്രണ്ടുകാരനായ ബാജി റൌട്ട് മുതൽ രാമപ്രസാദ് ബിസ്മില്ലും അഷ്ഫാഖുള്ള ഖാനും ചന്ദ്രശേഖർ ആസാദും മുഴക്കിയത് ഇതേ ഗീതമാണ്. സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം.
കാറ്റിലും ഒരേ മന്ത്രം. നാം അത് പൊരുതി നേടി. എന്നാൽ സ്വാർത്ഥ രാഷ്ട്രീയക്കാരന്റെ കുടിലബുദ്ധി പവിത്ര ഭാരതത്തെ വെട്ടിമുറിച്ചു. ഒരുമിച്ച് പൊരുതിയവർ രണ്ടു പകുതിയിലായി. നമ്മൾ ഭാരതമായി നിലനിന്നു. മറുപകുതി ഭാരതീയതയിൽ നിന്നകന്ന് മതത്തെ പുൽകി. വിഭജനം അസഹനീയമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ചോരയൊഴുകി ജീവൻ നഷ്ടപ്പെട്ടു. പലായനമുണ്ടായി. എഴുപത്തെട്ടാണ്ടാവുന്നു. ആഹ്ലാദ കടലിരമ്പേണ്ട ആ രാത്രിയിൽ വിഭജനം തീർത്ത ദുരന്ത മുഖത്തുനിന്ന് അഖണ്ഡ ഭാരതമെന്ന സ്വപ്നവുമായി നാം നടന്നു തുടങ്ങിയിട്ട് എഴുപത്തെട്ട് വർഷം. അവഗണനയുടെ ഇരുൾ പടർന്ന വഴികളിൽ നിന്ന് ആത്മവിശ്വാസത്തിന്റെ അലകടൽ പരപ്പിലേക്ക് ഇതാ ലോകമെങ്ങുമുള്ള ഭാരതീയർ കൈകോർത്ത് നടന്നു തുടങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് അടിമത്തത്തിലും അന്തഛിദ്രത്തിലും ചിതറിപ്പോയ രാഷ്ട്രശരീരം ഒരൊറ്റ മനസ്സായി എഴുന്നേറ്റിരിക്കുന്നു. കൂരിരുൾ നീങ്ങുകയും പുതിയ പുലരി അണയുകയും വീണ്ടും ഭാരതമൊന്നാവുകയും ചെയ്യുന്ന കാലം തൊട്ടടുത്തുണ്ട്. വിശാല ഭാരതത്തിന് ബങ്കിം ചന്ദ്രൻ നൽകിയത് ദേവി ദുർഗയുടെ വാങ്മയ കൽപ്പനയാണ്. അയുധഹസ്തങ്ങളിൽ അയുധായുധം ശസ്ത്രങ്ങളുമായി ദശപ്രഹരണധാരണിയും രിപുദളവാരണിയുമായ ദുർഗ. അതൊരു കവിയുടെ ഭ്രമകൽപ്പനയല്ലേ അല്ല. ശിലാജാഠ്യം പിളർന്നെത്തുന്ന പെറ്റനാടെന്ന വികാരത്തിൽ ഓരോ ഭാരതീയനും ശിരസുയർത്തുന്നു. കാണാത്തവർ കണ്ണുപൂട്ടിയിരിക്കട്ടെ. ആത്മഹർഷത്തിന്റെ ആ ശംഖനാദം കേൾക്കേണ്ടാത്തവർ ചെവി പൂട്ടട്ടെ. പ്രിയരെ, പതിറ്റാണ്ടുകളായി നാം പോറ്റി വളർത്തിയ സ്വപ്നം പൂവണിയാൻ ഇനി അധിക നാളില്ല. മഹാഹിമാലയ പർവ്വതത്തിന്റെ എല്ലാ അതിരുകളിലും ദിവ്യഭാരത വിജയക്കൊടി ഉയരുന്ന നിമിഷം, പാവന സിന്ധുവിന്റെ പുണ്യതീർത്ഥത്തിൽ ഭാരതീയൻ ഗായത്രി ചൊല്ലി സ്നാനം ചെയ്യുന്ന നിമിഷം, വേദങ്ങളിൽ പിറന്ന നദീതടങ്ങളിൽ അഖണ്ഡഭാരതം പുനർജനിക്കുന്ന നിമിഷം, ദേവി കന്യാകുമാരി ശ്രീപാദപ്പാറയിൽ ഒറ്റക്കാലിൽ തപം ചെയ്തത് കൈലാസനാഥന് വേണ്ടിയാണെന്നത് ഈ രാഷ്ട്രത്തിന്റെ സാംസ്കാരിക ചേതനയുടെ അതിരടയാളമാകുന്ന സുവർണകാലം. ഒരിക്കലകന്നുപോയവർ ഇതാ ഒന്നാകുന്നു. കൈലാസം മുതൽ കുമാരി വരെ ഭാരതാംബയ്ക്ക് ജയാരവം മുഴങ്ങുന്നു. വരൂ, സ്വതന്ത്ര ഭാരതത്തിനായി ചോരയൊഴുക്കിയ ലാഹോറിലെയും കറാച്ചിയിലെയും ധീരവിപ്ലവകാരികളും നമുക്ക് പൂർവികരെന്ന് നെഞ്ചുറപ്പോടെ വിളിച്ചു പറയൂ.
ഒരുമിക്കുമെന്ന പ്രതിജ്ഞയുമായി ഓരോ സ്വാതന്ത്ര്യദിനത്തിലും നാം ഒത്തുചേരുന്നു. ആ ഒത്തുചേരലിലൂടെ രാജ്യം കരുത്താർജിക്കുന്നു. വേരുകളിലൂന്നി ആകാശത്തോളം വളർന്ന് പ്രപഞ്ചത്തിന് തണലായി ഭാരതാംബ അതിൻ്റെ ജന്മദൗത്യം നിറവേറ്റുന്നു. സമസ്തർക്കും സുഖം പകരാനുള്ള ശാന്തിയുടെ ദർശനവുമായി ഭാരതം ലോകമാകെ പടരുന്നു. സ്വാർത്ഥരാഷ്ട്രീയം കീറിമുറിച്ച രാഷ്ട്രജീവിതം വീണ്ടുമൊന്നാകുന്നു. അഭയവരദായിനിയായി രത്നസിംഹാസനസ്ഥയായി ഭാരതമാതാവ് എഴുന്നെള്ളുന്നു. അമ്മയുടെ വരവേൽപ്പിന് അഭിമാനത്തോടെ നമുക്കൊത്തുചേരാം.
ജയ ജയ ഭാരതരമണീ ധരണി, ജയ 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 ജനനീ, ജയ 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 ജനനീ. സിന്ധു ഗംഗാ കുണ്ടളഭാരം സിന്ദൂരാങ്കിതഫാലം സസ്യശ്യാമളകോമളവസനം സന്ധ്യഗതിൻ തിരുനയനം. ജയ ജയ ഭാരതരമണീ ധരണി, ജയ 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 ജനനീ, ജയ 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 ജനനീ. ഹിമശൈലം നിൻ രജതകിരീടം കുമരിപദാങ്കുലിരാഗം ഗോദാവരി നിൻ മാറിലൊരുജ്വല ഗോമേദകമണിഹാരം. ജയ ജയ ഭാരതരമണീ ധരണി, ജയ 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 ജനനീ, ജയ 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 ജനനീ. വങ്കക്കടലലവളകൾ കിലുങ്ങി അങ്കേ ചന്ദനലേപം സിന്ധു സാഗരതിരയാൽ മാറിൽ അണിയിപ്പൂ ആഭരണം.
ജയ ജയ ഭാരതരമണീധരണി ജയ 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 ജനനീ ജയ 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 ജനനീ ജയ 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 ജനനീ.